രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയെന്ന് കോൺഗ്രസിനറിയാമെന്ന മുഖ്യമന്ത്രിയുടെ ആരോപണത്തിന് മറുപടിയുമായി U D F convener Adoor Prakash. കോൺഗ്രസിന് മേൽ കുറ്റം ചുമത്തുമ്പോൾ പോലീസ് നൽകിയ റിപ്പോർട്ട് എന്താണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
അദ്ദേഹം
എസ് ഐ ടി തലവൻ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണെന്നും അടൂർ പ്രകാശ് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
അന്വേഷണത്തിലൂടെ കണ്ടെത്തിയതാണ് ശ്രീ രാഹുലിൻ്റെ ഉപയോഗിച്ചിരുന്ന വാഹനം. ആ വാഹനമെന്ന് മാത്രമല്ല, അതിൻ്റെ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകളെ അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിലൂടെ കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ അങ്ങനെ കണ്ടെത്തിയ ഒരാളെന്നുള്ള നിലയിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഞങ്ങളുടെ മേൽ ഈ കുറ്റം കൊണ്ടുവന്ന് കെട്ടിച്ചമയ്ക്കുവാൻ വേണ്ടി നടപടി സ്വീകരിക്കുമ്പോൾ അദ്ദേഹം ഈ കാര്യത്തിൽ കൂടി മറുപടി പറയണം. മറുപടി പറയുക എന്ന് പറയുന്നത് പോലീസ് അസോസിയേഷൻ്റെ ചുമതലക്കാരൻ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന ആള് തമ്പാനൂരിലെ സി ഐ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് എന്താണ് എന്നുകൂടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.